നാളെ മുതൽ ഫോൺ കോൾ എടുക്കരുത്. വലിയ തട്ടിപ്പിൻ്റെ മുന്നറിയിപ്പ് നൽകുകയാണ് സൈബർ പോലീസ്. സൈബർ തട്ടിപ്പുകളും വെർച്വൽ അറസ്റ്റും സ്പാം കോളുകളും വ്യാപകമായ സാഹചര്യത്തിലാണ് ഉപഭോക്താക്കൾക്ക് ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വലിയ ഒരു തട്ടിപ്പും ചതിക്കുഴിയും. പൊതുജനങ്ങളെല്ലാവരും തന്നെ ജാഗ്രതയോടെ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു മുന്നറിയിപ്പ്. സൈബർ തട്ടിപ്പുകളും വെർച്വൽ അറസ്റ്റും അതുപോലെ തന്നെ സ്പാം കോളുകളും വ്യാപകമായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ റിലയൻസ് ജിയോ ഉപഭോക്താക്കൾക്കായി ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. +92 കോഡിൽ ആരംഭിക്കുന്ന നമ്പറുകളിൽ നിന്നുള്ള ഫോൺ കോളുകളും മെസ്സേജുകളും ജാഗ്രതയോടെ കാണണം എന്നാണ് ജിയോ മെസ്സേജിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. +92 കോഡിൽ നിന്നും പോലീസ് ഓഫീസർമാർ എന്ന വ്യാജേനയുള്ള ഫോൺ കോളുകളും മെസ്സേജുകളും ജാഗ്രതയോടെ കാണുക. ഇത്തരം കോളുകളും മെസ്സേജുകളും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ 1930 എന്ന നമ്പറിലോ cybercrime.government.in എന്ന വെബ്സൈറ്റിലോ പരാതി രജിസ്റ്റർ ചെയ്യുക എന്നുമാണ് SMS-ലൂടെ ഉപഭോക്താക്കളെ ജിയോ അറിയിച്ചിരിക്കുന്നത്. വിദേശ നമ്പറുകളിൽ നിന്ന് സൈബർ തട്ടിപ്പ് സംഘങ്ങൾ വലവിരിക്കുന്ന സാഹചര്യത്തിലും പോലീസ് ഓഫീസർമാർ ചമഞ്ഞ് പണം തട്ടുന്നത് വ്യാപകമാവുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. CBI ഉദ്യോഗസ്ഥർ ചമഞ്ഞ് വെർച്വൽ അറസ്റ്റ് എന്ന പേരിൽ പണം തട്ടുന്ന സംഭവവും നടക്കുന്നുണ്ട്. കേരളത്തിലടക്കം രാജ്യത്ത് നിരവധി ആളുകൾക്ക് ഇത്തരത്തിൽ പണം നഷ്ടമാവുകയും ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നിട്ടുണ്ട്. അപ്പോൾ പൊതുജനങ്ങളെല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അടുത്ത അറിയിപ്പ്, ആലപ്പുഴയിലും തൃശ്ശൂരുമായി എക്സൈസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ കഞ്ചാവ് ചേർത്ത മിഠായികൾ. സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്താൻ കണ്ടെത്തിയ പുതിയ തന്ത്രം. ഇതോടെ മാതാപിതാക്കളും അധ്യാപകരും ജാഗ്രത പാലിക്കണമെന്നും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് മുന്നറിയിപ്പ് നൽകുകയാണ്. കുട്ടികളെ വശത്താക്കാൻ കഞ്ചാവ് ചേർത്ത മിഠായികൾ സംസ്ഥാനത്ത് വ്യാപകമായി വിതരണം ചെയ്യുന്നുണ്ടെന്നാണ് എക്സൈസിന്റെ കണ്ടെത്തൽ. ആലപ്പുഴയിലും തൃശ്ശൂരിലും കഞ്ചാവ് വിൽപ്പനക്കാരിൽ നിന്നും അടുത്തിടെ കണ്ടെത്തിയ മിഠായികൾ പരിശോധനയ്ക്ക് അയച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന ഈ ഒരു വിവരം പുറത്തു വന്നത്. സംശയകരമായി കുട്ടികളുടെ കയ്യിൽ ഇത്തരത്തിൽ എന്തെങ്കിലും കണ്ടെത്തിയാൽ ഉടനെ തന്നെ ആ ഒരു വിവരം അറിയിക്കണമെന്നാണ് എക്സൈസ് പറയുന്നത്. ഇനി അടുത്ത അറിയിപ്പ്, മുൻഗണനാ വിഭാഗമായിട്ടുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ മുഴുവൻ അംഗങ്ങളുടെയും മസ്റ്ററിംഗ് നടപടികൾ 18-ന് ആരംഭിക്കും. 18 മുതൽ 24 വരെ തിരുവനന്തപുരം ജില്ലയിലാണ് മസ്റ്ററിംഗ്. 25 മുതൽ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും ഒക്ടോബർ 3 മുതൽ 8 വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലുമാണ് മസ്റ്ററിംഗ് നടക്കുക. റേഷൻ കാർഡ് ഉടമകളെല്ലാവരും തന്നെ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.